എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായി പകരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാലിലെ ആണി രോഗം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു വിദ്യയാണ് ഞാൻ പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഞാൻ എൻ്റെ എല്ലാവിധമായ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് വരികിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ആ ആണി രോഗം വന്ന ആ സ്പോട്ടിൽ കാലിൻ്റെ പാദത്തിൽ ഒരു ചെറിയ പിന്നെ പിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് ആ വ്രണം ഒന്ന് ചെറുതായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മുടെ എരിക്കൻ ചെടി, എരിക്കൻ ചെടിയുടെ പാല്, അതോടൊപ്പം തന്നെ ലേശം മഞ്ഞ പൊടി കയ്യിലെടുക്കുക. അതിൽ ഈ എരിക്കൻ ചെടിയുടെ പാല് അതിൽ ഇറ്റിക്കുക. ഇറ്റിച്ചിട്ട് അതൊരു കുഴമ്പ് പരുവത്തിലാക്കുക. എന്നിട്ട് അത് എവിടെയാണോ ആണിരോഗമുള്ളത് അവിടെ ഇത് ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് ഒരു വെള്ള തുണി കൊണ്ട് അത് കാൽ അങ്ങ് കെട്ടുക. അത് ഉണങ്ങി കഴിയുന്നത് വരെ, ഉണങ്ങുന്നത് വരെ അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇളകും. ഇളകി പോകുമ്പോൾ അതനുസരിച്ച് വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങളുടെ ആണിരോഗം പമ്പ കടക്കും, ഒരു സംശയവുമില്ല. ഇതാരും പറഞ്ഞു കൊടുക്കാത്ത ഒരു വിദ്യയാണ്. ഞാൻ യൂട്യൂബിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് പിന്നെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്ത് പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ആത്മാ കെയർ എന്ന് പറയുന്ന ഹോമിയോ ക്ലിനിക്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് അസുഖത്തിനും സൈഡ് എഫക്റ്റ് ഇല്ലാതെയും ഓപ്പറേഷൻ ഇല്ലാതെയും എല്ലാ വിധമായ അസുഖങ്ങൾക്കും നല്ല ചികിത്സ നിങ്ങൾക്ക് അവിടെ നിന്നും കിട്ടുന്നതായിരിക്കും. ഞാൻ തന്നെയാണ് അവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാകുന്നത്. അതുകൊണ്ട് എല്ലാവരും തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്കും അതുപോലെ ബാക്കിയുള്ള സ്ഥലത്തുള്ള ആളുകൾക്കും ഈ ഒരു Atma care clinic, homeopathy clinic അതിലേക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ട്രീറ്റ്മെന്റ്, കേരളത്തിലെങ്ങും കിട്ടാത്ത തരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഇല്ലാത്ത തരത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രധാനമായും നമ്മളെ പി സി ഒ ഡി, അതുപോലെ തന്നെ സ്പൈനൽ കോഡ് പ്രൊ പ്രൊലാപ്സ്, അതുപോലെ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, ഫിസ്റ്റൂല. ഫിസ്റ്റൂലയ്ക്ക് പറയുമ്പോഴത്തേക്കും ഫിസ്റ്റൂലയെ സംബന്ധിച്ച് വളരെയധികം ട്രീറ്റ്മെന്റുകൾ നിലവിലുള്ള കാലഘട്ടമാണ്. എത്ര വലിയ ഫിസ്റ്റൂല ആണെങ്കിൽ പോലും ഓപ്പറേഷൻ ഇല്ലാതെ വളരെ വേഗം തന്നെ നിങ്ങൾക്ക് സുഖപ്രാപ്തി ലഭിക്കുന്ന ഒരു ചികിത്സാ മുറയാണ് നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യാതൊന്നുകൊണ്ടും പേടിക്കേണ്ട. മറ്റൊരു കാര്യം, നിങ്ങൾ മറ്റ് ഏത് അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന ആളാണ് ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നമ്മളുടെ മരുന്നുകൾ അതിൻ്റെ കൂടെ തന്നെ കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. ഇതെല്ലാം പ്രകൃതിദത്തമായ മരുന്നുകളാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ മുട്ടുവേദന, വളരെയധികം നാൾ പഴക്കമുള്ള മുട്ടുവേദന ആണെങ്കിലും അതുപോലെ തന്നെ നടുവുവേദന, ഷോൾഡർ ഡിസോർഡർ, ചില ആളുകൾക്ക് ഷോൾഡർ ഒരു സൈഡ് കയറിയിരിക്കുക, ഒരു സൈഡ് ഇറങ്ങിയിരിക്കുക, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കും നമ്മൾ വളരെ വേഗം തന്നെ അതിൻ്റെ ചികിത്സ മുറ അനുസരിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ തൊക്കണം മുറയിലുള്ള മർമ്മ ചികിത്സ നമ്മൾ ആദ്യമായിട്ട് കേരളത്തിൽ ആത്മാ കെയർ ക്ലിനിക് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഷർ പ്രഷറിനെ സംബന്ധിച്ച് പ്രഷർ എന്ന അസുഖം നമ്മളെ കാലക്രമേണ നമ്മുടെ അതിൻ്റെ നിത്യ ഉപയോഗമായ ഗുളികകളുടെ പിന്നെ ഉപയോഗ നിമിത്തം നമുക്ക് ഭാവിയിൽ അത് മുടക്കുവാതം, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത തരത്തിൽ sugar treatment, sugar reverse programme, അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഷുഗറിൽ വളരെയധികം വ്യത്യാസം കാണിക്കുകയും അതുപോലെ തന്നെ പരിപൂർണമായിട്ടും നിങ്ങളുടെ ഷുഗർ മാറ്റാനും പറ്റും എന്നുള്ളത് ആദ്യമായിട്ട് നമ്മളെ ആത്മാ കെയർ ക്ലിനിക്ക് പ്ലാമൂട് എന്നുള്ള സ്ഥാപനത്തിൽ നമ്മൾ ചെയ്തു വരികയാണ് എന്നുള്ള വിവരവും കൂടി സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കാനും മറക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ആത്മാ കെയറിൻ്റെ ബുക്കിംഗ് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ എൻക്വയറി നമ്പർ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നുണ്ട്. Okay, thank you, good bye.